ഗൾഫിലെ നരക ജീവിതത്തിന്റെയും കൊടിയ ചതിയുടെയും കണ്ണീർ മുഖമാണ് കൊല്ലം ശക്തികുളങ്ങര സ്വദേശി രമ്യ മോളി. മുപ്പത്തിയാറ് വയസ്സിനിടയിൽ മൂന്ന് ജന്മങ്ങളുടെ വേദന തിന്ന രമ്യ. രമ്യയുടെ നിലതെറ്റിയ ജീവിതത്തെക്കുറിച്ചുള്ള Mathrubhumi News റിപ്പോർട്ടിനെ തുടർന്ന് നിരവധി പേരാണ് കരുണയുടെ കൈകളുമായി എത്തുന്നത്. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിലധികമായി യു എ ഇയിൽ കഴിയുന്ന ആളാണ് രമ്യ മോളി. പക്ഷേ ജീവിതം രമ്യയ്ക്ക് ഈ പ്രവാസ ലോകത്ത് സമ്മാനിച്ചത് ആദ്യമൊക്കെ സമൃദ്ധിയും സന്തോഷവും നൽകിയിരുന്നു എങ്കിൽ പോലും പിന്നീട് അത് വല്ലാത്ത സങ്കടം, ഒരുപക്ഷെ ജീവിതം തകർന്ന് ഇല്ലാതാകുമോ എന്നുള്ളൊരവസ്ഥയിൽ വരെ എത്തി. ഇപ്പോൾ ആ, മൂന്നാഴ്ച ആയി ഇതേ ആശുപത്രിയിൽ കിടക്കയിലായിരുന്നു. ജീവിതത്തിലേക്ക് രമ്യ തിരിച്ചു വരികയാണ്.
ഡിഗ്രി കഴിഞ്ഞിട്ട് സ്ട്രേറ്റ് ഇങ്ങോട്ട് പോന്നു. അപ്പോഴമ്മയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ അമ്മ ഇവിടെ വെച്ച് മരണപ്പെട്ടു. അത് കഴിഞ്ഞിട്ടാണ് ഒരു ബിസിനസ്സിലേക്ക് നോക്കിയത്. പക്ഷെ അത് ഈ കോവിഡ് ആയപ്പോഴത്തേക്ക് ആകെ തകർന്നു പോയി.
മരണത്തെ മുഖാമുഖം കണ്ട് ജീവിതത്തിലേക്ക് തിരിഞ്ഞു നടക്കാൻ ശ്രമിക്കുകയാണ് രമ്യ മോളി. കരുണയുടെ കൈത്താങ്ങിൽ പുതിയ പ്രതീക്ഷയിലേക്ക്. കേറിക്കിടക്കാൻ ഇടമില്ലാതെ ഷാർജയിലെ പാർക്കുകളിലും കടത്തിണ്ണകളിലും അർദ്ധബോധത്തോടെ അലഞ്ഞു നടന്ന നാളുകൾ. ആശുപത്രി കിടക്കയിൽ ജീവിതത്തിനും മരണത്തിനുമിടയിൽ ഒരു നിശ്വാസത്തിന്റെ മാത്രം പിൻബലത്തിൽ തള്ളി നീക്കിയ രാപ്പകലുകൾ.
കേസിൻ്റെ സംബന്ധമായിട്ടുള്ള ചെറിയ ഇഷ്യൂസ്, വിസ പ്രോബ്ലംസ്, റിയൽ എസ്റ്റേറ്റിൻ്റെ ചെക്കിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതൊന്നും തീർക്കാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം അത് തന്നെ ശരിയാക്കണമെങ്കിൽ തന്നെ ഒരുപാട് പൈസേൻ്റെ ആവശ്യമുണ്ട്. പിന്നെ ഇപ്പം ഈ ഹോസ്പിറ്റൽ ഫീസ് അതും കെട്ടാൻ പറ്റിയിട്ടില്ല.
ഡിഗ്രി കഴിഞ്ഞപ്പോൾ അമ്മയ്ക്കൊപ്പം ഷാർജയിലെത്തിയതായിരുന്നു രമ്യയും അനുജത്തി സൗമ്യയും. അച്ഛനെക്കുറിച്ച് നേരിയ ഓർമ്മകൾ മാത്രം. രണ്ടായിരത്തി പതിനേഴിൽ അമ്മ മരിച്ചതോടെ സഹോദരിമാർ തനിച്ചായി. സ്വന്തമായി ഒരു ബുട്ടിക് തുടങ്ങി ജീവിതം പച്ചപിടിച്ചു വരുമ്പോഴാണ് കോവിഡിന്റെ വരവ്. കട പൂട്ടി. സൗമ്യ നാട്ടിലേക്ക് മടങ്ങി. ഈ സമയത്ത് സൗഹൃദവും സഹായവുമായി എത്തിയ ആൾ രമ്യയെ പറ്റിച്ചു മുങ്ങിയതോടെ ഭക്ഷണത്തിന് പോലും വകയില്ലാതെ പെരുവഴിയിലായി.
സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ രമ്യയുടെ അനിയത്തി എനിക്കൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ആഹ് ഇതേപോലെ രമ്യ എന്ന് പറയുന്നൊരു വ്യക്തി ആഹ് ഇന്ന സ്ഥലത്ത് ഒരു ആവശ്യ നിലയിൽ കിടക്കുകയാണെന്ന് പറഞ്ഞിട്ട്. ആ സമയത്ത് ഞാൻ വേഗം ചെന്ന് കണ്ടപ്പോഴുള്ള സ്ഥിതി വളരെ മോശമായിരുന്നു. പിന്നെ ഒന്ന് നോക്കാനോ ഒന്ന് അന്വേഷിക്കാനോ പോവാണ്ട് നേരെ ഹോസ്പിറ്റൽ എമർജൻസി വാർഡിൽ അഡ്മിറ്റ് ചെയ്തു. കുറച്ച് നിയമക്കുരുക്കുകളുണ്ട്, അത് മാറ്റാനുള്ള ഒരു ഓട്ടത്തിലാണ് ഞാൻ.
ഷാർജയിലെ റോള പാർക്കിൽ വെച്ചാണ് അവശനിലയിൽ രമ്യയെ സിയാഫ് കാണുന്നത്. മൂന്നാഴ്ച ആശുപത്രിയിൽ. ഭക്ഷണവും പരിചരണവുമായി സിയാഫും സുഹൃത്ത് മനീഷും. രമ്യയുടെ ദുരിതം മാതൃഭൂമി ന്യൂസിൽ കണ്ടതോടെ നിരവധി പ്രവാസികളും പ്രവാസി സംഘടനകളും സഹായവുമായെത്തി. ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കോഴിക്കോട് സ്വദേശിയായ വ്യവസായി ആദ്യ സഹായം എത്തിച്ചു. ഇതുപയോഗിച്ച് താമസ സ്ഥലത്തെ വെള്ളവും വൈദ്യുതിയും പുനഃസ്ഥാപിച്ചു. പ്രവാസി മലയാളികളുടെ ഏറ്റവും വലിയ കൂട്ടായ്മയായ വേൾഡ് മലയാളി കൗൺസിൽ പ്രവർത്തകർ രമ്യയുടെയും അനുജത്തി സൗമ്യയുടെയും അടുത്തെത്തി. സഹോദരിമാരുടെ സങ്കടങ്ങൾ അവർ ഏറ്റെടുത്തു.
സുരേഷാണ് നമ്മുടെ ഈ കാര്യം, മാതൃഭൂമി ചാനലിലെ സുരേഷാണ് നമ്മുടെ നമ്മുടെ പ്രസ് കോൺഫറൻസിൽ വെച്ചാണ് നമ്മളോട് ഈ കാര്യം പറഞ്ഞത്. രമ്യയുടെ പ്രോബ്ലം നമ്മൾ കേട്ടു. അവർക്ക് അവർക്ക് ഏത് രീതിയിൽ സഹായം എത്തിക്കാന്നുള്ളതിനെ പറ്റിയാണ് നമ്മളിപ്പം സംസാരിച്ചത്. ഒന്നവർക്ക് വിസയുടെ പ്രോബ്ലം, ആരോഗ്യത്തിന്റെ പ്രശ്നം, പിന്നെ ജോലി, താമസം, ഇത്രയും കാര്യങ്ങൾ വേൾഡ് മലയാളി കൗൺസിൽ കോർഡിനേറ്റ് ചെയ്ത് ഡയസ് അത് കോർഡിനേറ്റ് ചെയ്യും. തൽക്കാലം നമ്മൾ ചെറിയ സഹായം അവർക്ക് തൽക്കാലം കുറച്ച് ദിവസത്തേക്ക് ജീവിക്കാനുള്ള സഹായം ഇപ്പം നമ്മൾ അവരിൽ എത്തിച്ചിട്ടുണ്ട്.
ഡബ്ല്യു എം സി അജ്മാൻ പ്രോവിൻസിന്റെ നേതൃത്വത്തിലാണ് സഹായം എത്തിച്ചത്. രാത്രിയിൽ പോലും സഹായവുമായി ഡബ്ല്യു എം സി പ്രവർത്തകർ എത്തി. ഭക്ഷണ സാധനങ്ങളും അടിയന്തര സാമ്പത്തിക സഹായവും അവർ കൈമാറി. രമ്യയെയും സൗമ്യയെയും ചേർത്തു പിടിച്ചു. സങ്കടങ്ങൾ ചോദിച്ചറിഞ്ഞു. ഇനി ഒറ്റയ്ക്കല്ലെന്നും എല്ലാ സങ്കടങ്ങളും പരിഹരിക്കാമെന്നും അവർ ഉറപ്പു നൽകി.
വിമൻസ് ഫോറം പുള്ളിക്കാരത്തിയുടെ കാര്യങ്ങൾ കേൾക്കുകയും അതിന് തക്കതായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി തീർച്ചയായിട്ടും പുള്ളിക്കാരത്തിയുടെ ഏത് വിഷയത്തിന്മേലും ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും. ഇപ്പം തന്നെ ഞങ്ങൾ ചെറിയൊരു സഹായം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ തൽക്കാലത്തേക്ക്. അതുപോലെ തന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും, വിസയുടെ കാര്യങ്ങൾ, താമസം, ജോലി, അങ്ങനെ എല്ലാ കാര്യങ്ങളും വിമൻസ് ഫോറം ഏറ്റെടുത്തുകൊണ്ട് തീർച്ചയായിട്ടും അവർക്കൊരു കൈത്താങ്ങായിട്ട് ഞങ്ങൾ നിൽക്കുന്നതായിരിക്കും.
റിയൽ എസ്റ്റേറ്റ് കമ്പനി നൽകിയ ഇരുപത്തി മൂവായിരം ദിർഹത്തിന്റെ ചെക്ക് കേസ്, രണ്ടര വർഷത്തിലധികമുള്ള വിസ ഓവർസ്റ്റേ, ഫ്ളാറ്റ് വാടക, ആശുപത്രി ചെലവ്, തുടർ ചികിത്സ, ഭക്ഷണം. സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചെത്താൻ ചെറുതല്ലാത്ത സഹായം വേണം. ഏറ്റെടുത്ത ഉത്തരവാദിത്വം വലുതാണെന്ന് ഡബ്ല്യു എം സിക്കും അറിയാം. നിയമസഹായം, ജോലി, സാമ്പത്തിക സഹായം, ചികിത്സ, ഇങ്ങനെ പല ഘട്ടങ്ങളിലായി സഹായം എത്തിക്കാനാണ് പദ്ധതി. അജ്മാൻ പ്രൊവിൻസ് പ്രസിഡന്റ് ഡയസ് ഇടിക്കുളയുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കും. Thomas Oommen, Swapna David, James Mathew, Aby Jacob, Betty James, Biju Soman തുടങ്ങി നിരവധി ഭാരവാഹികളും പ്രവർത്തകരും സംഘത്തിൽ ഉണ്ടായിരുന്നു.
എനിക്ക് എവിടെയെങ്കിലും ഒരു ചെറിയ ജോലി കിട്ടിയാലും മതി, ഞാൻ പിന്നെ മെയിൻ ഇഷ്യൂ നമ്മുടെ ഈ വിസയും ഒരു അക്കോമഡേഷനുമാണ് ഏറ്റവും വലുത്. വിസ ചെക്ക് കേസ് ഭയങ്കര ഇതാണ്. അത് നമ്മ എന്നെ കൊണ്ടൊന്നും താങ്ങാൻ പറ്റത്തില്ല.
ആശുപത്രി കിടക്കയിൽ വെച്ച് രമ്യ പറഞ്ഞ വാക്കുകളാണ് ഡബ്ല്യു എം സി പ്രവർത്തകർക്ക് മുന്നിലും പങ്കുവച്ചത്. നാട്ടിൽ സഹോദരിയുടെ രണ്ട് മക്കൾ മാത്രം. സൗമ്യയ്ക്ക് ഒരു ജോലി കിട്ടിയാൽ അവരുടെ പഠനം മുടങ്ങില്ല. രമ്യയ്ക്ക് ചികിത്സയും തുടർ സഹായങ്ങളും. ഇതിനുള്ള ഉറപ്പ് ഡബ്ല്യു എം സി പ്രവർത്തകരിൽ നിന്നും കേട്ടപ്പോൾ രമ്യയുടെ വാക്കുകൾ ഇടറിപ്പോയി.
പ്രതീക്ഷയോടെ ഞാൻ മുന്നോട്ട് പോവുകയാണ്. ഇതൊരു പുനർജന്മമായിട്ട് ഞാൻ കരുതുന്നു.
രമ്യയ്ക്ക് ഇത് പുനർജന്മത്തിന്റെ തുടക്കം മാത്രമാണ്. കാലിടറാതെ മുന്നോട്ട് നീങ്ങണം. കരുണയുടെ കാവലാളായ മലയാളികൾ കൈവിടില്ലെന്ന് രമ്യയ്ക്കറിയാം. പുതിയ ആകാശവും ആരോഗ്യവും സ്വപ്നം കാണുകയാണ് രമ്യ മോളി. പെട്രോളിന്റെ വില കുത്തനെ കൂടുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ ആഗ്രഹിച്ചു പോയിട്ടുണ്ട് നമ്മുടെ കാർ ഒന്ന് ഇലക്ട്രിക് കാറാക്കി മാറ്റിയാലോ എന്നും. പക്ഷേ ഇലക്ട്രിക് കാറിന്റെ വില കേൾക്കുന്ന സമയത്ത് പലപ്പോഴും നമുക്കതിന് പറ്റാറില്ല. ചിലപ്പോൾ നമുക്ക് തോന്നാറുണ്ട് നമ്മുടെ കാർ, പെട്രോൾ കാർ ഒന്ന് ഇലക്ട്രിക് കാറാക്കി മാറ്റിയാലോ എന്ന്. അങ്ങനെയുള്ള ചിന്ത, അങ്ങനെയുള്ള ആഗ്രഹത്തിന് സാക്ഷാത്കാരം നൽകുകയാണ് Zach Faisal. Welcome to Mathrubhumi News.
Thank you, Suresh.
എന്താണ് നമ്മുടെ ഇന്നോവേഷൻ? എന്താണ് ഇതൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്?
അപ്പോൾ ഇതിൻ്റെ concept, the whole world is going towards electric cars അല്ലേ? അപ്പോൾ we have one point six billion cars റോഡിൽ ഇപ്പോൾ. നമ്മളെ കോൺസെപ്റ്റ് ഈ one point six billion cars full electric ആയെങ്കിൽ പഴയ കാർ എടുപ്പോ. ഇപ്പോഴത്തെ സൊല്യൂഷനിൽ പഴയ കാർസ് എല്ലാം സ്ക്രാപ്പ് യാർഡിൽ പോകല. അപ്പോൾ നമ്മൾ ഈ കാർസ്, പഴയ കാർസ് എടുത്തിട്ട് അതിനെ ഇലക്ട്രിക് കാറിനെ ട്രാൻസിഷൻ ആക്കല, convert it to electric. That's the concept.
ഇതാണ് സാക്ക് പറഞ്ഞത്, നമ്മുടെ പഴയ കാറുകൾ ഇലക്ട്രിക് കാറുകളാക്കി മാറ്റാനുള്ള സംവിധാനം. അത് സ്വാഭാവികമായിട്ടും അത് കേൾക്കുമ്പോൾ എല്ലാവരുടെയും ആശങ്ക ഇതിൻ്റെ ഒരു എക്സ്പെൻസിനെ കുറിച്ചായിരിക്കും. ഒരു പുതിയ കാർ വാങ്ങുന്നതും ഈ കാറിന്, നിലവിലുള്ള കാറിനെ ഇലക്ട്രിക് കാറായിട്ട് കൺവേർട്ട് ചെയ്യുന്നതും തമ്മിലുള്ള ഒരു എക്സ്പെൻസ് കമ്പാരിസൺ അതെങ്ങനെ വരും?
Uh, the orange color chassis is thirty percent of the cost of full electric car. Amala electric cars are at least minimum thirty percent more affordable, at least, than any car on uh, the market today.
One ലാഖിൻ്റെ കാറാണെങ്കിൽ സെവൻറ്റി തൗസൻഡ് കൊടുത്താൽ മതി.
Seven, correct.
നമ്മുടെ കാർ എന്ന് പറയുമ്പോൾ നമുക്ക് അതിന് കുറച്ചൊരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് കൂടി ഉണ്ടാകും.
Exactly.
ആ ഇമോഷണൽ അറ്റാച്ച്മെന്റ് എങ്ങനെ കീപ്പ് ചെയ്യാം?
പഴയ കാർ പറഞ്ഞാല് ഈ ചാസിന്റെ കൂടെ ഇമോഷണൽ അറ്റാച്ച്മെന്റ്, എഞ്ചിനും സസ്പെൻഷൻ അതിനൊന്നും ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഇല്ല. അപ്പൊ നമ്മൾ ഈ ചാസി വെച്ചിട്ട് മറ്റേതെല്ലാം കൺവേർട്ട് ആക്കല.
അതാ കോൺസെപ്റ്റ്. നമ്മൾ ടെക്നോളജി മാത്രമല്ല കൺവേർട്ട് ആക്കല്, പക്ഷെ ഫുൾ ഡിസൈനും മാറ്റല. പുറത്തും ഉള്ളിലെല്ലാം നമ്മളെ ഡിസൈൻ ടീം എല്ലാം ഡിസൈൻ ആക്കിയിട്ട് ഈ ഈ പാർട്സ് എല്ലാം പുറത്തത്തെ ബമ്പേഴ്സ് എല്ലാം ത്രീ ഡി പ്രിന്റഡ് പാർട്സ് ആണ്. അപ്പോൾ ഇതെല്ലാം നമ്മളെ നമ്മളെ എഞ്ചിനീയറിംഗ് ഉള്ളിലും എല്ലാം മാറ്റീന്. പുതിയ റിസൈക്കിൾ മെറ്റീരിയലിനെ കൂടെ ഇട്ടിട്ട് നമ്മളെ ടെക്നോളജിയും സ്ക്രീൻ എല്ലാം മാറ്റിയിട്ട് ഈ സോഫ്റ്റ്വെയർ എല്ലാം നമ്മളെ എഞ്ചിനീയറിംഗ് ടീമിനെ കൂടെ ആക്കിയതാ. അപ്പോൾ ടാക്സീൻ്റെ പേയ്മെന്റ് മീറ്റർ എല്ലാം ഇന്റിഗ്രേറ്റഡ് വിതിൻ the screen തന്നെ. അപ്പോൾ മ്യൂസിക്, ഫോൺ, വെഹിക്കിൾ സെറ്റിങ്സ് ഇതെല്ലാം നമ്മളാക്കിയതാ. അപ്പോൾ ഫുൾ ബ്രാൻഡ് ന്യൂ ടെക്നോളജിയാണ് കാറിൻ്റെ ഉള്ളിൽ.
പൊല്യൂഷൻ കുറയ്ക്കാൻ എങ്ങനെയാണത് ഹെൽപ്ഫുൾ ആവുന്നത്?
അതാ ഇതിൻ്റെ ബിഗ്ഗസ്റ്റ് അഡ്വാൻറ്റേജ്. നമ്മളിത് തുടങ്ങിയ because of the environmental problem. Electric cars is one of the biggest solutions for the whole climate change problem. പക്ഷേ പുതിയ ഇലക്ട്രിക് കാർ ആക്കുമ്പോൾ you have to manufacture the full chassis from scratch. അതിന് ഭയങ്കര കാർബൺ എമിഷൻ ഉണ്ട്, അത് ആരും സംസാരിക്കുന്നില്ല. അപ്പോൾ നമ്മളെ electric cars, because we don't manufacture it from scratch, at least forty percent less carbon എമിഷനാണ്. അതാ ഇതിൻ്റെ ബിഗ്ഗസ്റ്റ് അഡ്വാൻറ്റേജ്. അതിനാ യു എ ഗവൺമെൻറ് നമ്മളെ ഭയങ്കര പുഷ് ആക്കുന്നുണ്ട് ഇപ്പോൾ.
അപ്പോൾ അതിൻ്റെ സ്ട്രെങ്ത് കൂടെ നമ്മളെങ്ങനെ കുറച്ചും കൂടെ സ്ട്രെങ്ത് കൊടുക്കുമോ ബോഡിക്ക്? എങ്ങനെയാണത്?
ഈ ചാസീസ് എല്ലാം at least twenty five to thirty ഇയേഴ്സ്നാ manufacture ആക്കുന്നത്. അതിനാ ഇന്ത്യയിൽ യൂറോപ്പിലെല്ലാം nineteen nineties still you see cars on the road existing. The chassis have the strength, but even if there is any issue or accident in the chassis, നമ്മളെ എഞ്ചിനീയറിംഗ് പ്രോസസ്സിൽ we have a strength reinforcement plan. അപ്പോൾ കാർ ഉള്ളിൽ വന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഡിഫക്റ്റ് എന്തെങ്കിലും കണ്ടെങ്കിൽ വി റീഎൻഫോഴ്സ് ചാസി, കുറച്ച് സ്ട്രെങ്ത് ആഡ് ആക്കും ഡിഫറെൻറ്റ് ഏരിയാസിൽ.
നമുക്കിപ്പോൾ വണ്ടി തരുന്നത് അല്ലെങ്കിൽ നമ്മുടെ ഡോക്യുമെൻസിലെല്ലാം ഇത് പെട്രോൾ വണ്ടി എന്നുള്ളതായിരിക്കും. പിന്നെ എങ്ങനെ അതിൻ്റെ കൺവേർഷൻ നടക്കുമ്പോൾ വണ്ടി ടോട്ടൽ ചേഞ്ച് ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും?
എല്ലാ പുതിയ കൺവേർട്ടഡ് കാർസിന് ഒരു പുതിയ ലൈസൻസ് ഉണ്ടാവും, ഒരു re registered licence. Chassis number same ഉണ്ടാവും, എൻജിൻ നമ്പർ മാറ്റും. അപ്പോൾ അതെല്ലാം federal government, minister of interior.
ഓ, ഈ കാറുകൾ മാത്രമാണോ ഇപ്പോൾ ഇങ്ങനെ ഈ പെട്രോളിൽ നിന്ന് മറ്റേ ഒരു കൺവേർഷൻ നടത്തുന്നത്?
കാർ കഴിഞ്ഞിട്ട് നമുക്കിപ്പോൾ ബസ്സുമുണ്ട്, ബസ്സും പിക്കപ്പ് ട്രക്കും ഉണ്ട്, ടൂ വീലേഴ്സും ഉണ്ട്.
കഴിഞ്ഞ ദിവസം ഷാർജ ഗവൺമെൻറ്റുമായിട്ടൊരു ടോക്കെല്ലാം ഉണ്ടായിരുന്നു. എന്തായിരുന്നു അത് ആക്ച്വലി?
അപ്പോൾ ഷാർജ ഗവൺമെൻറ്റിന് കൂടെ നമുക്കൊരു അഗ്രിമെൻ്റ് ഉണ്ട്. അതിൻ്റെ പേര് റീ ഷാർജ ഇനിഷ്യേറ്റീവ്. അതിൻ്റെ കോൺസെപ്റ്റ് എല്ലാ മൊബിലിറ്റി സെക്ടർ ഓഫ് ഷാർജനെ റീപർപ്പസ് ടു ഇലക്ട്രിക്. അപ്പോൾ public transport taxi, public transport buses, school buses, waste collection ട്രക്സും police cars. ഇതാ five major fleets of Sharjah. അപ്പോൾ ഷാർജ ഗവൺമെൻറ് കൂടെ ബിയണ്ട് കൂടെ the goal is to repurpose them to electric.
ഇത് ഇൻഡിവിജ്വൽസിൻ്റെ കാറ് ചെയ്യുന്നുണ്ടോ അതോ ഏതെങ്കിലും കമ്പനികൾക്ക് വേണ്ടിയിട്ടാണോ ഇപ്പോൾ ചെയ്യുന്നത്?
ഇപ്പോൾ തുടങ്ങുന്ന കമ്പനീനാ, പക്ഷേ hopefully in the next few years നമ്മൾ ഇൻഡിവിജ്വൽസിലും We'll get into.
Total ഇനിയിപ്പോൾ കമ്പനിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് കമ്പനിയുടെ പേര്, എത്ര സ്റ്റാഫ്, നിങ്ങളുടെ ടീം എങ്ങനെ?
അപ്പോൾ കമ്പനീൻ്റെ പേര് പീക്ക് മൊബിലിറ്റി ആണ്. പീക്കിൻ്റെ ഡെഫിനിഷൻ പെട്രോൾ ടു ഇലക്ട്രിക് ആണ്. അതാ concept behind the name. Company I started three and a half years ago ഇപ്പോൾ, when I was studying, like I said. I started alone. It was myself and the car working as an engineer. I'm a mechanical engineer by background. Uh, but slowly through growing, uh, we've reached fifty people now.
എങ്ങനെയാണ് ഇന്ത്യയെക്കുറിച്ചുള്ള ഒരു കൺസെപ്റ്റും പ്രത്യേകിച്ച് ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള രീതിയിലുള്ളൊരു ആഗ്രഹം?
Definitely India is a big market. By next year or so, we'll be definitely entering the Indian market.
International മാർക്കറ്റിലേക്കുള്ള നമ്മുടെ ഒരു എൻട്രിയും മറ്റു കാര്യങ്ങളും എങ്ങനെയാണ്?
The last one year, we've been working with not just U A E market, but നമ്മൾ യൂറോപ്യൻ ഗവൺമെൻറ് കൂടെ കോൺവെർസേഷൻ തുടങ്ങിയിട്ടുണ്ട്. ഈ പബ്ലിക് ബസ് ആക്ച്വലി യൂറോപ്യൻ ഗവൺമെൻറ്റിനാണ് പ്രോട്ടോടൈപ്പ് ബിൽഡാക്കുന്നത്. അപ്പോൾ യൂറോപ്പ് ഉണ്ട് as a big market, Kenya ഉണ്ട്, ഇന്ത്യ ഉണ്ട്, പിന്നെ യു എയും സൗദി. ഇതാ നമ്മളെ ഫൈവ് ബിഗ് മാർക്കറ്റ്സ്.
വണ്ടികളെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഇപ്പോൾ സാക്കിൻ്റെ കാര്യം, സാക്ക് എങ്ങനെയാണ്, എവിടെയാണ് പഠിച്ചത്, എങ്ങനെയായിരുന്നു sac?
twenty-four years old. Uh, father is from Kerala, of course. Mother is from Karnataka. Uh, but I was born and raised in Sharjah in U A E itself. I did my schooling throughout Sharjah തന്നെ. പിന്നെ എൻ്റെ അണ്ടർ ഗ്രാഡിന് I did mechanical engineering U കെയിൽ. അപ്പോൾ യു കെയിലാണ് പഠിപ്പിക്കുമ്പോൾ ഇത് തുടങ്ങിയത്. സെക്കൻഡ് ഇയർ യൂണിവേഴ്സിറ്റിയിലാണ് ഈ ഐഡിയ വന്നിട്ട് യൂണിവേഴ്സിറ്റിൻ്റെ കൂടെ തന്നെ പ്രോട്ടോടൈപ്പ് ആക്കിയിട്ട് അതിനാ സ്ലോലി സ്ലോലി ഗ്രോ ആയത്.
സാക്ക് പറഞ്ഞതുപോലെ സാക്കിൻ്റെ ഫാദർ യു എ ഇയിൽ അറിയപ്പെടുന്ന ഒരു ബിസിനസ്സുകാരനാണ്, കോഴിക്കോട്ടുകാരനാണ്, കെഫ് ഹോൾഡിങ്സിൻ്റെ ഉടമയായിട്ടുള്ള ഫൈസൽ കൊട്ടിക്കോടൻ. ഒട്ടേറെ സാമൂഹ്യ പ്രവർത്തനങ്ങളിലൊക്കെ ഇടപെടുന്ന ഒരു ഫാമിലി കൂടിയാണ്, അല്ലെങ്കിൽ കമ്പനിയാണ് കെഫ് ഹോൾഡിങ്സ് എന്ന് പറയുന്നത്. ഫാദറിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ കൂടി ഈ ചിന്തയ്ക്ക് പിന്നിലുണ്ടാകും.
As you said, I come from, fortunately, long line of entrepreneurs in the family. Uh, and the grandfather, P K Ahmed, uh, is a, a very, very famous entrepreneur back in Calicut. Appo, uh, my father, Faisal, is the founder, uh, founder of Kef Holdings itself. Appo, I've definitely had the inspiration from the previous generations uh, to start what I'm doing now.
ഇതാണ് സാക്കിൻ്റെ പുതിയ ആശയം. നമുക്കെല്ലാവർക്കും വലിയ എനർജി നൽകുന്നതാണ്. ഫോസിൽ ഫ്യൂവലിൽ നിന്നും മാറിയിട്ട് ഇലക്ട്രിക് കാറുകൾ വരികയാണ്. All the best.
Thank you, Suresh.
All ഗൾഫിലെ കേരളം.
Thank you. Thank you.
എല്ലാ ഗൾഫ് രാജ്യങ്ങളും കൊടും ചൂടിൽ കത്തിയെരിയുമ്പോൾ കോടമഞ്ഞും ചാറ്റൽ മഴയുമായി മനസ്സ് കുളിർപ്പിക്കുന്ന ഒരിടം ഒമാനിലെ salala ഇപ്പോൾ സഞ്ചാരികളുടെ സ്വർഗമാണ്.
ഡിസംബറിലെ മൂന്നാറിനെ ഓർമ്മിപ്പിക്കുന്ന മഞ്ഞും കുളിർമഴയും, ശരീരം കുളിർപ്പിക്കുന്ന ഈറൻ കാറ്റ്. അൻപത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ മറ്റ് ഗൾഫ് രാജ്യങ്ങൾ കത്തിയെരിയുമ്പോൾ സലാലയ്ക്കിത് കുളിർക്കാലമാണ്.
അറേബ്യൻ പെനിൻസുലയിലെ പച്ച വിരിച്ച പ്രദേശം, ഒമാനിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ പട്ടണവും ആധുനിക ഒമാന്റെ ശില്പി സുൽത്താൻ ഖാബൂസ് ബിൻ സയ്യിദിന്റെ ജന്മസ്ഥലവുമാണ് salala. oman പ്രവിശ്യയായ ദോഫാറിന്റെ ഭരണസിരാ കേന്ദ്രം. അറേബ്യൻ മണലാരണ്യത്തോട് ചേർന്ന് കിടക്കുമ്പോഴും കേരളത്തിന് സമാനമായ മണ്ണും കാലാവസ്ഥയുമാണ് സലാലയിലേത്. തെങ്ങും വാഴയും പേരയ്ക്കയും മാമ്പഴവുമെല്ലാം സമൃദ്ധമായി വിളയുന്ന നാട്. ഗൾഫിലെ കേരളത്തിൽ ഇത് ഖരീഫ് കാലമാണ്. ചാറ്റൽ മഴയും മൂടൽ മഞ്ഞും കുളിർക്കാറ്റും വിനോദസഞ്ചാരികളെ വരവേൽക്കുന്ന കാലം.
വളരെ നന്നായി ഞങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റി. ക്ലൈമറ്റ് ഒക്കെ വളരെ നന്നാ നല്ലതായിരുന്നു. ആ, അങ്ങനെ ഞങ്ങൾ വാദി ദർബാദൊക്കെ വന്നു കണ്ടു. അവിടെ ഞങ്ങൾ ബോട്ടിംഗ് ഒക്കെ നടത്തി. വളരെ നന്നായിരുന്നു.
ജൂൺ ഇരുപത്തൊന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത്തൊന്ന് വരെയാണ് ഒമാനിലെ ഖരീഫ് സീസൺ. തടാകങ്ങളും വാദികളും നിറയും. ഐസുകളും നീരുറവകളും വെള്ളച്ചാട്ടങ്ങളും രൂപപ്പെടും. സ്വദേശികളായ ടൂറിസ്റ്റുകൾക്കൊപ്പം U A E, Qatar, Saudi Arabia, Kuwait തുടങ്ങി ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഏറ്റവും അധികം വിനോദസഞ്ചാരികൾ ഈ സീസണിലാണ് സലാലയിലെത്തുക. Wadi Darbat, Siq, Magnetic Point, Mirbat, Hasi, Mughsail Beach ഇങ്ങനെ സന്ദർശകരുടെ കണ്ണും മനസ്സും നിറയ്ക്കുന്ന നിരവധി കാഴ്ചാകേന്ദ്രങ്ങളുണ്ട്.
മസ്കത്തിലാകുമ്പോൾ അത്രക്കും ചൂട്, നല്ല കത്തി നിൽക്കുന്ന ഒരു ചൂടുള്ള സമയത്ത് ഇവിടെ ഇങ്ങനെ ഒരു ചാറ്റൽ മഴയും നല്ലൊരു ക്ലൈമറ്റും കോടയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് അത്ഭുതം തോന്നുകയാണ്. അത്രയ്ക്കും അടിപൊളി. ഏതായാലും വന്നതൊരു വർത്തായിട്ട് നമ്മൾ കണക്കാക്കുന്നു. നമ്മളിപ്പോൾ ഒരു തൽക്കാലം ഒരു മാസത്തേക്ക് ഇവിടത്തേക്ക് വിസിറ്റിന് വന്നതാണ്. യൂഷ്വലി നമ്മൾ മസ്കത്തിലാണ് താമസമൊക്കെ, പക്ഷേ ഇവിടെ ഒരു മാസത്തേക്ക് വന്ന് നമ്മളൊരു വെക്കേഷനായിട്ട് വന്നതാണ്.
ഖരീഫ് തുടങ്ങുന്നതോടെ salala ഉൾപ്പെടുന്ന ദോഫാർ ഗവർണറേറ്റിന് ആഘോഷരാവുകളാണ്. salala ടൂറിസം ഫെസ്റ്റിവൽ ആസ്വദിക്കാൻ ആയിരങ്ങളാണ് ഓരോ ദിവസവും എത്തുന്നത്. തൊണ്ണൂറ് ദിവസമാണ് ആഘോഷങ്ങൾ നീണ്ടു നിൽക്കുക. മുൻ വർഷങ്ങളിൽ നാൽപ്പത്തഞ്ച് ദിവസമായിരുന്നു ആഘോഷം. ഒമാനി അറബ് കലാകച്ചേരികൾ, ഇത്തിയൻ സ്ക്വയറിലെ sports challenge, light and laser show, പ്രദർശന വിൽപ്പന മേളകൾ, ആഘോഷത്തിനും ഉത്സവ കാഴ്ചകൾക്കും അതിരില്ല. സദാ ഏരിയയിൽ ആദ്യമായി തുടങ്ങിയ റിട്ടേൺ ടു പാസ്റ്റ് രാജ്യത്തിന്റെ കലാ സാംസ്കാരിക കാഴ്ചകളുടെ വേദിയാണ്.
സലാലയിലെ ഏറ്റവും പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലമാണ് വാദി ദർബാദ്. ഇവിടുത്തെ ജബൽ സമ്മാൻ്റെ താഴ്വരയാണ് വാദി ദർബാദ് എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ ഇവിടെ ഈ സമയത്ത്, ഈ ഖരീഫ് സീസണിൽ ഈ സലാലയിലെ ഈ വാദി ദർബാത്തിലാണ് വന്നു ചേരുന്നത്. salala ഇപ്പോൾ സഞ്ചാരികളുടെ ഒരു പ്രതീക്ഷയാണ്.
ഫലഭൂയിഷ്ഠമായ മണ്ണിൽ പന്തലിച്ചു നിൽക്കുന്ന ഫലവൃക്ഷങ്ങൾ നിറഞ്ഞ ഉദ്യാനങ്ങളും പച്ചക്കറിത്തോട്ടങ്ങളും സലാലയിലെ മനോഹര കാഴ്ചകളാണ്. പ്രാദേശിക പഴം പച്ചക്കറി മാർക്കറ്റിൽ ഇവയെല്ലാം സുലഭം. പേരയ്ക്ക, തക്കാളി, പപ്പായ, കരിമ്പ്, ബെറികൾ, അവക്കാഡോ, മുളക്, ചോളം, മധുരക്കിഴങ്ങ് വഴിയോരങ്ങൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും മലയാളികളുടെ പ്രിയ വിഭവങ്ങൾ. ഇളനീരും ഏത്തപ്പഴവും ഒന്നും വാങ്ങാതെ ഇവിടെ എത്തുന്ന സഞ്ചാരികൾ തിരിച്ചു പോകില്ല.
നമുക്ക് എല്ലാ ജി സി സി രാജ്യങ്ങളിലുള്ളവർക്കും വന്ന് ഇപ്പോൾ തീർച്ചയായിട്ടും salala എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു കാലാവസ്ഥ ഇപ്പോൾ നിലവിലുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ചുറ്റിനും കാണാ കാണത്തക്കോണം വലിയ കോടൽമഞ്ഞ് രൂപാന്തരപ്പെട്ടിട്ടുണ്ട് എല്ലായിടങ്ങളിലും.
അല്പം ചൂടുണ്ടെങ്കിലും സലാലയിലെ മനോഹരമായ ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ പോകാനും കുടുംബങ്ങൾക്കൊക്കെ നന്നായി ആസ്വദിക്കാനും പറ്റിയ.
احنا في salala، أنا يمنية وأجيت أشوف salala، عودة الماضي. جو salala حلو جميل جدا، ونحن بخريف، أمطار، يعني جو عائلي.
മികച്ച മുന്നൊരുക്കങ്ങളോടെയാണ് salala സഞ്ചാരികളെ സ്വീകരിക്കുന്നത്. ദോഫാറിലേക്കുള്ള റോഡുകളിലെല്ലാം പ്രത്യേക സൗകര്യങ്ങളും മുന്നൊരുക്കങ്ങളും പൂർത്തിയാക്കിയിരുന്നു. റോഡ് മാർഗം എത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ച സാഹചര്യത്തിൽ വിവിധ വിലായത്തുകളിലെ സ്റ്റേഷനുകളിൽ ഇന്ധനത്തിന്റെ ലഭ്യതയടക്കം ഉറപ്പാക്കി. റോഡുകളിൽ പട്രോളിംഗും പരിശോധനകളും ശക്തമാക്കി. സഞ്ചാരികൾക്ക് മാർഗനിർദ്ദേശം നൽകാൻ സ്കൗട്ടുകളും സജീവമാണ്.
നമ്മളിപ്പോ നിൽക്കുന്നത് salala ഖരീഫായിട്ട് ഖരീഫ് സീസണായിട്ട് ബന്ധപ്പെട്ട് സലാലയിൽ രണ്ട് എന്താ പറയാന് ആളുകൾക്ക് സന്ദർശിക്കാനും സലാലയുടെ അല്ലെങ്കിൽ ഒമാനിൻ്റെ തനതായ പാരമ്പര്യമായ കലകളും അവരുടെ കരവിരുതുമൊക്കെ വീക്ഷിക്കുന്നതിന് വേണ്ടി രണ്ട് സ്ഥലങ്ങളാണ് സലാലയിൽ ഒരുക്കിയിട്ടുള്ളത്. അതിൽ സാദയിലുള്ള പുതിയ ഈ വർഷം മാത്രം തുടങ്ങിയ കേന്ദ്രത്തിലാണ് നമ്മളുള്ളത്. ഖരീഫ് സീസണിൽ സഞ്ചാരികളെ സ്വാഗതം ചെയ്തുകൊണ്ട് ഇവിടെ നിരവധി ഒമാനികൾ, ഒമാനി ഒമാൻ്റെ ഗവൺമെൻറ് തന്നെ നിയമിച്ച ഒരുപാട് ആളുകൾ അവരുടെ സുരക്ഷക്കായും അവർക്ക് നിർദ്ദേശങ്ങൾ നൽകാനൊക്കെ വന്നിട്ടുണ്ട്. ഈ സാദ ഖരീഫ് ഗ്രൗണ്ടിനെ കുറിച്ച് നമ്മളോട് സംസാരിക്കാൻ ഇതിൻ്റെ സ്കൗട്ടിങ് ടീമുണ്ട്, അത് സംസാരിക്കും.
بيجي ناس كثير من برا، كويت، أما... شو قطر، بحرين، واجد ناس يجي مني.
وهذا مني في قول عودة الماضي، يجي ناس كثير اليوم، في فرقة من توفيق، في سوي dance عماني، في فرقة ثانية، وفي coffee shop، في واجد أشياء مني.
വിനോദസഞ്ചാരത്തിനൊപ്പം ചരിത്രവും സംസ്കാരവും മനസ്സിലാക്കാനുള്ള ഇടങ്ങളുമുണ്ട് ദോഫാറിൽ. വിശുദ്ധ പ്രവാചകരുടെയും ചേരമാൻ പെരുമാൾ അടക്കമുള്ള ചരിത്ര പുരുഷന്മാരുടെയും ഖബറിടങ്ങളാണ് ഇതിൽ പ്രധാനം. ചേരമാൻ പെരുമാൾ അഥവാ താജുദ്ദീന്റെ ഖബർ സന്ദർശിച്ചാണ് മലയാളികളിൽ പലരും വിനോദയാത്ര തുടങ്ങുക. അയ്യൂബ് നബിയുടെയും ഹൂദ് നബിയുടെയും ഇമ്രാൻ നബിയുടെയും സ്വാലിഹ് നബിയുടെയും ജീവചരിത്രവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളും ഖബറിടങ്ങളുമാണ് മറ്റു പ്രധാന കേന്ദ്രങ്ങൾ. അടിമകളെ മോചിപ്പിക്കാൻ പ്രയത്നിച്ച അയ്യൂബ് നബിക്ക് താൻ ഭക്ഷണം കഴിക്കുമ്പോൾ തന്റെ കൂടെ ഒരു ദരിദ്രനും കൂടി ഉണ്ടാകണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. സലാലയിൽ നിന്നും മുപ്പത് കിലോമീറ്റർ അകലെയാണ് അയ്യൂബ് നബിയുടെ ഖബറിടവും ദൈവകൽപ്പന പ്രകാരം കുളിച്ച കുളവുമെല്ലാം. ഇതെല്ലാം കാണാൻ നിരവധി പേർ ഇവിടെ എത്തും. സലാലയിലേക്കുള്ള യാത്ര കുളിരും കാഴ്ചകളും തേടിയുള്ള കേവലം ഉല്ലാസയാത്ര മാത്രമല്ല, ചരിത്രവും സംസ്കാരവും അടുത്തറിയാനുള്ള സഞ്ചാരം കൂടിയാണ്.